നമസ്കാരം. വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ലോകകോടീശ്വരൻ ഇലോൺ മസ്കും തമ്മിൽ പിണക്കത്തിലായതോടുകൂടി രണ്ട് കൂട്ടരും ഇപ്പോൾ പരസ്പരം ആക്രമിക്കാനുള്ള ശ്രമങ്ങളിലാണ്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് elon musk അതീവ ഗുരുതരമായ ആരോപണങ്ങളുമായി ട്രംപിനെതിരെ രംഗത്ത് വന്നത്. ട്രംപിനെ കുട്ടിപ്പീഡകനാക്കാനുള്ള ശ്രമം വരെ ഇപ്പോൾ musk നടത്തുകയാണ്. കുപ്രസിദ്ധ ലൈംഗിക കുറ്റവാളിയായിരുന്ന എപ്സ്റ്റൈനുമായി ട്രംപിന് വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്ന് പലതവണ musk ആരോപിച്ചിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇതിന് കൃത്യമായ തെളിവുകളുമായിട്ടാണ് അദ്ദേഹം രംഗത്തെത്തിയിരിക്കുന്നത്. മസ്കിൻ്റെ അനുയായികൾ സമൂഹ മാധ്യമങ്ങളിലെല്ലാം തന്നെ ട്രംപും ഈ എപ്സ്റ്റൈനും ഒരുമിച്ച് നിൽക്കുന്ന ചില ദൃശ്യങ്ങൾ, ചില പഴയ ടെലിവിഷൻ ദൃശ്യങ്ങളാണ് ഇപ്പോൾ അവർ പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് അമേരിക്കൻ ജനതയെ ഏറെ ഞെട്ടിപ്പിച്ചു എന്നുള്ളതാണ് വാസ്തവം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ട്രംപിൻ്റെ വീട്ടിൽ നടന്ന ഒരു സൽക്കാര ചടങ്ങിനിടയിൽ രണ്ടുപേരും തമ്മിൽ അടുത്തുനിന്ന് സംസാരിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് അവർ പുറത്തുവിട്ടത്. മാത്രവുമല്ല, ഈ ചടങ്ങിൽ പങ്കെടുത്ത പല സ്ത്രീകളെയും ചൂണ്ടിക്കാട്ടി trump ഓരോന്നും ചോദിക്കുന്നതും അത് കേട്ട് എപ്സ്റ്റൈൻ പൊട്ടിച്ചിരിക്കുന്നതുമൊക്കെ തന്നെ ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. മാത്രവുമല്ല, trump എപ്സ്റ്റൈനോട് ചില സ്ത്രീകളെ ചൂണ്ടിക്കാട്ടി അവളൊരു സുന്ദരിയാണല്ലോ എന്നും മറ്റും പറയുമ്പോൾ എപ്സ്റ്റൈനും അതോടൊപ്പം ചേർന്ന് ചിരിക്കുകയും മറ്റെന്തൊക്കെയോ പറയുകയൊക്കെ തന്നെ ചെയ്യുന്നുണ്ട്. trump എപ്സ്റ്റൈനും പരസ്പരം സ്ത്രീകളെ കൈമാറുന്ന ശീലക്കാരായിരുന്നു എന്നും ആരോപിക്കുന്നുണ്ട്. മാത്രമല്ല, ടോപ്ലെസ്സായ രണ്ട് പെൺകുട്ടികൾ ട്രംപിൻ്റെ മടിയിലിരിക്കുന്ന ഒരു ദൃശ്യവും അത് ചൂണ്ടിക്കാട്ടി trump എന്തൊക്കെയോ അശ്ലീല സംസാരം നടത്തുന്നതിൻ്റെയൊക്കെ തന്നെ ദൃശ്യങ്ങൾ താൻ കണ്ടിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ട്രംപിൻ്റെ ജീവചരിത്രകാരൻ പോലും പറയുന്നത്. എന്നാൽ trump ഇതൊക്കെ തന്നെ നിഷേധിക്കുകയാണ്. അതേസമയം അമേരിക്കയിലെങ്ങും ട്രംപിനെതിരെ ഇപ്പോൾ musk നടത്തുന്ന ഈ ഒരു ആരോപണ പരമ്പര അവരേവരെയും ഞെട്ടിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. മാത്രമല്ല, musk ആവശ്യപ്പെടുന്നത് ട്രംപിനെ അടിയന്തരമായി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നാണ്. വൈസ് പ്രസിഡന്റായ ജെ ഡി വാൻസിനെ പ്രസിഡന്റായി നിയോഗിക്കണം എന്നുമാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. ഏതായാലും trump ആകട്ടെ അതിസമർത്ഥമായ ചില രാഷ്ട്രീയ കളികളിലൂടെ മസ്കിനെ പൂട്ടിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇലോൺ മസ്കിൻ്റെ അമേരിക്കൻ പൗരത്വം റദ്ദാക്കി അദ്ദേഹത്തിൻ്റെ ജന്മനാടായ ദക്ഷിണാഫ്രിക്കയിലേക്ക് നാട് കടത്താൻ trump പദ്ധതിയിടുന്നു എന്ന് നേരത്തെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതൊന്നും കൂടാതെ മസ്കിൻ്റെ വ്യവസായ സാമ്രാജ്യത്തിന് വലിയൊരു തിരിച്ചടിയുണ്ടായി. മാത്രമല്ല, ഓഹരി വിപണിയിൽ ടെസ്ലയുടെ മൂല്യം വൻതോതിൽ ഇടിയുകയും ഏതാണ്ട് അഞ്ഞൂറ് ബില്യൺ ഡോളറോളം മസ്കിന് നഷ്ടമാവുകയൊക്കെ ചെയ്തു. ഈയൊരു സന്ദർഭത്തിൽ ഇപ്പോൾ musk കീഴടങ്ങാൻ ഒരുങ്ങുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. musk ട്രംപുമായി നേരിട്ട് ബന്ധപ്പെടാൻ ശ്രമം നടത്തിയെങ്കിലും മസ് trump അതിന് വിസമ്മതിക്കുകയായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. മാത്രമല്ല, musk ഇപ്പോൾ പറയുന്നത് താൻ ട്രംപിനെതിരെ വ്യക്തിപരമായി ഒരു തരത്തിലുമുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നില്ല എന്നാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അനുയായികൾ ട്രംപിനെതിരെ ഇത്തരം ചിത്രങ്ങളും trump വർഷങ്ങൾക്ക് മുമ്പ് എപ്സ്റ്റൈനെക്കുറിച്ച് പറഞ്ഞ നല്ല വാക്കുകളുമൊക്കെ അടങ്ങിയ ലേഖനങ്ങൾ ഇപ്പോൾ അനുയായികൾ പുറത്തുവിടുമ്പോൾ ഇതിലൊന്നും തന്നെ മസ്കിന് പങ്കില്ല എന്ന് പറയാൻ കഴിയുകയില്ല എന്ന നിലപാടിലാണ് ട്രംപും. ഏതായാലും ട്രംപും മസ്കും തമ്മിലുള്ള ഈ ഏറ്റുമുട്ടൽ തുടരുമ്പോൾ ശരിക്കും നഷ്ടം സംഭവിച്ചിരിക്കുന്നത് മസ്കിന് തന്നെയാണ്. വലിയൊരു തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ മസ്കിന് ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം trump elon മസ്കിൻ്റെ വാഹന നിർമ്മാണ കമ്പനിയായ ടെസ്ലയ്ക്കെതിരെ രംഗത്തെത്തിയിരുന്നു. ലോകത്ത് ആരും വാങ്ങാൻ ഇഷ്ടപ്പെടാത്ത വാഹനമാണ് ടെസ്ലയുടേത് എന്ന് വരെ trump പറഞ്ഞു വെച്ചിരുന്നു. അതേസമയം നമ്മളിവിടെ ഓർക്കേണ്ടത്, അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുത്ത് മാസങ്ങൾക്കുള്ളിൽ തന്നെ മസ്കിനെ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്താനുള്ള സമിതിയുടെ അധ്യക്ഷനാക്കാനും trump തീരുമാനിച്ചിരുന്നു. ഒപ്പം ടെസ്ലയുടെ വാഹനങ്ങൾ വൈറ്റ് ഹൗസിലേക്ക് എത്തിച്ചത് ലോകത്തെ ഏറ്റവും മികച്ച നിലവാരം പുലർത്തുന്ന വാഹനമാണ് എന്നും താനൊരു വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെ അന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതേ trump തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഇപ്പോൾ മാറ്റി പറഞ്ഞിരിക്കുന്നത്. ഏതായാലും അമേരിക്കൻ സർക്കാർ തനിക്കെതിരാകും, ഇത് തൻ്റെ വ്യവസായ സാമ്രാജ്യത്തെ തന്നെ തകർക്കും എന്ന് ഉത്തമബോധ്യം വന്നതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇപ്പോൾ musk ട്രംപുമായി ഒത്തുതീർപ്പിനും നാടകീയമായി കീഴടങ്ങാനും നീക്കം നടത്തുന്നത്.